സർവേ ഫലങ്ങളിൽ അമിതമായി വിശ്വസിച്ച് അത് മാത്രമാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടു പോകുന്നവരല്ല യുഡിഎഫ് പ്രവർത്തകരെന്ന് idukki MP advocate ഡീൻ കുര്യാക്കോസ്. ജനകീയ വിഷയങ്ങളെ ചർച്ചയാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് യുഡിഎഫ് ലക്ഷ്യമെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ അനുകൂലമായ സാഹചര്യമാണ് ഇത്തവണയെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കുമളി മേഖലയിലെ വിവിധ മതമേലധ്യക്ഷന്മാരുമായി ഡീൻ കുര്യാക്കോസ് കൂടിക്കാഴ്ച നടത്തി.
യുഡിഎഫിനല്ലാതെ കേരളത്തിലെ ഓരോ വോട്ടർക്കും വോട്ട് രേഖപ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ള ഒരു പരിസ്ഥിതിയുണ്ട്. കഴിഞ്ഞതിനേക്കാൾ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തതിൽ 50%-ലധികം വോട്ട് idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് ലഭിക്കുകയുമുണ്ടായി. അപ്പോൾ അതിന് സമാനമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, രാഷ്ട്രീയ സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി ഒരു തെളിവാണ് അത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ. സർവേ ഫലങ്ങളിൽ അമിതമായി വിശ്വസിച്ച് അതുമാത്രമാണ് യഥാർത്ഥത്തിലുള്ള ശരിയെന്ന് ബോധ്യപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടരുമല്ല യുഡിഎഫിൻ്റെ അണികൾ അല്ലെങ്കിൽ യുഡിഎഫ് പ്രസ്ഥാനം. തീർച്ചയായും ജനങ്ങളുടെ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് യുഡിഎഫ് എന്നും മുൻകൈ അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം ചർച്ചയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയ രംഗത്തൊരു ഭരണമാറ്റമുണ്ടാകണം. പുതിയ ഒരു ഗവൺമെൻറ്, മതനിരപേക്ഷ ഗവൺമെൻറ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അത് യാഥാർത്ഥ്യമാകണം.